മൻസൂർക്ക, നല്ല അടിപൊളി ഓഫർ വിലക്ക് BOLERO കൊടുക്കാനല്ലേ?
പുതിയ പുതിയ പേപ്പറിൽ.
ഫുൾ പേപ്പർ, അഞ്ചു വർഷം പേപ്പർ, രണ്ടായിരത്തി മുപ്പതര പേപ്പറിലെ BOLERO.
അതെ.
എത്ര കൊടുക്ക?
മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷം രൂപ കൊടുക്കുക. ആൾക്കാർ വന്ന ഹോം ഡെലിവറി ഒക്കെ ചെയ്തും കൊടുക്കുക.
അ- അതെ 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 അതെ.
ഫുൾ ഗ്യാരണ്ടി ഉണ്ട്. അതൊരു ബീറ്റ് ആണ്.
ബീറ്റ് രണ്ടായിരത്തി പതിനൊന്നാണ്, ഡീസലാണ്.
ആ
നമുക്കത് ഏഴഞ്ച് റുപ്യ കൊടുക്കാം.
എഴുപത്തയ്യായിരം രൂപയ്ക്ക് ബീറ്റ് കൊടുക്കാം.
അതെ.
അതും ഫുൾ ഗ്യാരണ്ടിയില് പതിനൊന്ന് മോഡല്. പിന്നെ ആ സ്വിഫ്റ്റ് ആണ്.
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാല് പ- പതിനൊന്നാണ്.
പതിനൊന്ന് മോഡൽ സ്വിഫ്റ്റ്.
പുതിയ മോഡൽ വരുന്നതാണ്.
ആ, ന്യൂ ഷേപ്പ് ആണ്.
ന്യൂ ഷേപ്പാണ്.
ആ
നാല് door window, A C, power steering ഒക്കെ വരുന്ന വണ്ടിയാണ്. ആ, വീട് രണ്ട് നാൽപ്പത്.
വി ഡി I ആണ്. എത്ര കൊടുക്കാം? രണ്ടേ നാപ്പിന് കൊടുക്കുക, മാക്സിമം ലോൺ.
അതെ.
ആ, അൾട്ടോനാ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന്.
ആ
പതിനൊന്ന് എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്. സെക്കൻഡ് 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 ഓണർഷിപ്പാണ്.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് ഒന്നേകാലിന് കൊടുക്കാം.
ഒന്നേകാലിന് മാക്സിമം ലോൺ ഉണ്ട്.
അതെ.
അതേമാതിരി വാഗണർ ഉണ്ടല്ലോ.
വാഗണർ രണ്ടായിരത്തി പതിനഞ്ച്.
ആ
പതിനഞ്ച് ഫുൾ പിന്നെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്.
ആ A C four door window ഒക്കെ വരുന്നതാണ്. റിവേഴ്സ് ക്യാമറ ഉണ്ട്, എൽ സി ഡി ഒക്കെ ചെയ്തോണ്ട്.
ടച്ച് ടച്ച് സ്ക്രീൻ, നാല് നാ- നാല് ടയർ പുതിയൊക്കെയുള്ള വണ്ടിയാണ്.
കടുവ് തന്നെ നാലുണ്ട്.
ആ, അതെ.
എത്ര കൊടുക്കാം?
നമുക്ക് മൂന്നേ കാലിന് കൊടുക്കാം. ആ, ഫുൾ ലോണ്.
മൂന്നേകാലിന് ഫുൾ ലോണാണ്. ഓർമ്മ കൊടുക്കണ്ട.
അതെ അതെ.
ആ, റിഡ്സാനാ?
റെഡ്സ് അല്ല, സ്വിഫ്റ്റ് ഡിസയർ.
ആ, സ്വിഫ്റ്റ് ഡിസയറാണ്.
ഡിസയറാണ്.
ആ
രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന്.
ആ മൂന്നേകാലിന് കൊടുക്കാം, മാക്സിമം ലോൺ.
ഇത് നമുക്ക് മൂന്നേ കാലിന് കൊടുക്കാം. അതെ.
ആൾട്ടണ്ണൂറാണ്.
അൾട്ടണൂർ രണ്ടായിരത്തി പതി പതിനേഴ് പതിനെട്ട്.
ആ
ഇത് നമുക്ക് രണ്ടേ നാൽപ്പത്.
രണ്ടാം നാപ്പിന്.
അതെ, ഫുള്ളാണ്.
ഇതൊക്കെ മാക്സിമം ഫുൾ ലോണാണല്ലോ അല്ലേ? അതേമാതിരി ഈ സ്വിഫ്റ്റ് ഡിസയറാണ്.
സ്വിഫ്റ്റ് രണ്ടായിരത്തി ഒമ്പത് ഇരുപത്തൊമ്പത് വരെ പേപ്പർ.
ആ
ഇത് നമുക്ക് രണ്ടേകാല്.
രണ്ടേകാൽ ലക്ഷം രൂപ കൊടുക്കാം.
അതെ അതെ.
അതും വീഡിയോ ഡീസൽ വണ്ടി, ഗ്യാരണ്ടി വണ്ടി.
വീട്, അതെ, ഗ്യാരണ്ടി.